أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يَٰآ أَيُّهَا الرُّسُلُ كُلُوا مِنَ الطَّيِّبَاتِ وَاعْمَلُوا صَالِحًا إِنِّي بِمَا تَعْمَلُونَ عَلِيمٌ. صدق الله العظيم. സൂറത്തുൽ മുഅ്മിനൂൻ അൻപത്തി ഒന്ന്. യാ അയ്യുഹർ റുസുലു, ഓ ദൈവദൂതന്മാർ ആയിട്ടുള്ളവരെ, റസൂലുമാരായിട്ടുള്ളവരെ, കുലു മിനത്തയ്യിബാത്ത്, നിങ്ങൾ നല്ലത് നല്ലതായിട്ടുള്ളത് തിന്നുവീൻ, അല്ലെങ്കിൽ നല്ലതിൽ നല്ലതുകളിൽ നിന്ന് തിന്നുവീൻ. വഅമലു, നിങ്ങൾ പ്രവർത്തിക്കുവീൻ, സാലിഹ, നല്ല കാര്യങ്ങൾ, നല്ലതായത്. ഇന്നി, നിശ്ചയം ഞാൻ, ബിമാ തഅമലൂന, നിങ്ങൾ ചെയ്യുന്നത് ചെയ്യുന്നതിനെ അലീം, നന്നായി അറിയുന്നവനാകുന്നു. പല നബിമാരുടെയും ചരിത്രത്തിലേക്ക് സൂചന നൽകി. നൂഹ് അലൈഹിസ്സലാം, അതുപോലെ ഹൂദ്, സാലിഹ്, പിന്നീട് ധാരാളം അവർക്ക് ശേഷം വന്ന നബിമാർ, പിന്നീട് മൂസ അലൈഹിസ്സലാം. ഇനി ആ റസൂലുമാരോടെല്ലാവരോടും ചേർത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, യാ അയ്യുഹർ റുസുലു. ഇവിടെ ബഹുവചനം പ്രയോഗിച്ചത് എന്തിനാണ്? എല്ലാവരോടും പറയാനുള്ളത് ഒറ്റ കാര്യമാണ്. എല്ലാവരെയും കൂടി ഒരുമിച്ച് കൂട്ടിയിട്ട് പറയുകയല്ല. ഒരുപാട് മക്കളുള്ള ഒരുപാട് മക്കളുള്ള ഒരുമ്മ ഒരു കുട്ടിയോട് ചിലപ്പോൾ പറയും, എൻ്റെ മക്കളെ വേണ്ടാത്തരമൊന്നും ചെയ്യരുതേ എന്ന് ഒരു കുട്ടിയോട് പറയും. അത് എല്ലാ കുട്ടികളോടും പറയാനുള്ള വർത്തമാനമായിരിക്കുമല്ലോ. എന്നതുപോലെ എല്ലാ റസൂലുമാരോടും അള്ളാഹ്ക്ക് പറയാനുള്ള ഒരു വർത്തമാനമാണ് പറയുന്നത്. അത് റസൂലുള്ളമാർക്ക് മാത്രമല്ല, എല്ലാവർക്കും ബാധകമായൊരു കാര്യമാണ്. അതെന്താണ്? ഒന്നാമത്തെ കാര്യം, കുലൂ മിന ത്വയ്യിബാത്ത്, നല്ലത് തിന്നുവീൻ. പരിശുദ്ധ ഖുർആൻ വളരെ പ്രാധാന്യപൂർവം പറയുന്ന ഒരു സംഗതിയാണ് നല്ലത് തിന്നണം എന്നത്. ബനീസ്രായേല്യർക്ക് മന്നയും സൽവയും ഇറക്കിക്കൊടുത്തിട്ട് അവരെ സംസ്കരിക്കുവാൻ വേണ്ടി പറഞ്ഞ വർത്തമാനമാണ് നല്ലത് തിന്നുക എന്നത്. അങ്ങനെ കുലൂമിന ത്വയ്യിബാത്തി, അതുപോലെ വറസഖുമിന ത്വയ്യിബാത്തി, അതുപോലെ കുലു ഹലാലൻ ത്വയ്യിബൻ, കുലു മിമ്മാ റസഖ്നാക്കും ഹലാലൻ ത്വയ്യിബൻ, ഇങ്ങനെയൊക്കെ ധാരാളം സ്ഥലങ്ങളിൽ കാണാൻ കഴിയും. അതിവിടെ റസൂലുള്ളമാരെ പ്രത്യേകം അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുകയാണ്. എന്തിന്? അതിൻ്റെ ഒരു കാരണം, ഈ ആയത്ത് ഓതിയിട്ട് തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുന്നത് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ അയ്യുഹന്നാസ് ഇന്നല്ലാഹ തയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ തയ്യിബ. മനുഷ്യരെ, അല്ലാഹു തആല നല്ലവനാണ്, നല്ലത് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. വ ഇന്നല്ലാഹ അമറൽ മുഅ്മിനീന ബിമാ അമറ ബിഹിൽ മുർസലീൻ. നിശ്ചയം അല്ലാഹു തആല മുഅ്മിനീങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു, മുർസലുകളോട് കൽപ്പിച്ചത് തന്നെ. ഫഖാല യാ അയ്യുഹർ റുസുലു കുലൂ മിന ത്വയ്യിബാത്തി വഅമലു സാലിഹ ഇന്നി ബിമാ തഅമലൂന അലീം. ഈ ആയത്ത്. വഖാല യാ അയ്യുഹല്ലദീന ആമനു കുലൂ മിന മിൻ ത്വയ്യിബാത്തി മാ റസഖ്നാകും, സൂറത്തുൽ ബഖറയിലെ നൂറ്റി എഴുപത്തിരണ്ടാമത്തെ ആയത്ത്. ഇത് രണ്ടും ചേർത്ത് റസൂലുള്ളാഹി പറയാണ്, മുർസലുകളോട് നല്ലത് തിന്നാൻ അള്ളാഹ് പറഞ്ഞിരിക്കുന്നു, മുഅ്മിനീങ്ങളോട് നല്ലത് തിന്നാൻ അള്ളാഹു തആല പറഞ്ഞിരിക്കുന്നു. അപ്പം അങ്ങനെ മുഅ്മിനീങ്ങൾക്ക് എല്ലാവർക്കും ബാധകമാകുന്ന കാര്യമാണ് മുർസലുകളോട് അള്ളാഹു തആല ഇവിടെ പറയുന്നത്. അടിസ്ഥാന കാര്യം തിന്നുന്നത് നല്ലതാവണം എന്നതാണ്. തിന്നുന്നത് നല്ലതാവണമെന്ന് മാത്രം ഇവിടെ പറയുന്നത് എന്തിനാണ്? അതിൽ ഉടുക്കുന്നതും കുടിക്കുന്നതും ഉപയോഗിക്കുന്നതെല്ലാം അതിൽ പെടും. അതാണ് തിന്നുക. പലിശ തിന്നുക എന്ന് പറഞ്ഞാൽ ഇപ്പം തിന്നുന്നത് മാത്രമല്ലല്ലോ പലിശ പാടില്ലാത്തത്, കുടിക്കാനും പാടില്ല പലിശ കൊണ്ട്, ഉടുക്കാനും പാടില്ല, അതുപോലെ പാർക്കാനും പാടില്ല, ഇങ്ങനെ ഒന്നിനും പാടില്ലല്ലോ, ഒക്കെ തിന്നൽ തന്നെയാണ്. എന്നാലും തിന്നലിനെ കേന്ദ്രീകരിച്ച് അത് പറയുന്നത് എന്തിനാണ്? മനുഷ്യൻ ഭൂലോകത്ത് ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ആദ്യത്തേത് ഏറ്റവും സാർവത്രികവുമായ കാര്യം, അഥവാ അള്ളാഹുവിൻ്റെ ഹുക്കുമ് ബാധകമാകുന്ന ഒന്നാമത്തെ കാര്യം ഭക്ഷണമാണല്ലോ. അഥവാ പിന്നെ ജീവി ജീവിതം തുടങ്ങുമ്പോൾ ശ്വസിക്കലാണ്. ശ്വസിക്കുന്നതിൽ ഹുക്കുമില്ല. നല്ലത് ശ്വസിക്കണം, ചീത്ത ശ്വസിക്കരുത്, അങ്ങനെ ഒരു വർത്താനമില്ല. സ്വാഭാവികമായി നടക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ അത് ബാധകമാകുന്നത് ഭക്ഷണത്തിലാണ്. അവിടുന്ന് തുടങ്ങണം നന്മ എന്നർത്ഥം.
അതുകൊണ്ടാണ് ബനീ ഇസ്രായേല്യരോട് മന്നയും സൽവയും ഇറക്കി കൊടുത്തിട്ട് നല്ലത് തിന്നു എന്ന് പറയുന്നത്. അഥവാ മനുഷ്യൻ നന്നാകാൻ തുടങ്ങുക, നല്ലവനാകുക എന്ന് പറയുന്നത് തുടങ്ങുന്നത് അത് ഭക്ഷണത്തിൽ നിന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞ ഒരു ഒരു എന്താ പറയുക, ഒരു സൂഫി എന്നൊക്കെ പറയാൻ പറ്റുന്ന ആളുകളുടെ ആളുടെ കഥയുണ്ട് ഹദീസിൽ. ആൾ വലിയ ഭക്തനാണ്. മുകളിൽ പറഞ്ഞ ഹദീസിൻ്റെ ബാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്രയും യാ അയ്യുഹല്ലദീന ആമനു കുലൂ മിന ത്വയ്യിബാത്തി മാ റസഖ്നാകും എന്ന് ഓതിയിട്ട് പിന്നെ ഒരാളെക്കുറിച്ച് പറഞ്ഞു. തുമ്മ ദക്കറ റജുല യുതീലു സഫർ, ധാര മുസാഫിറാണ്. അഷ്അസ അഷ്അസ അഗ്ബറ, മുടി ജട പിടിച്ചിരിക്കുന്നു, പൊടി പിടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ വലിയ സുഹൃദിലാണ് ആൾ ജീവിക്കുന്നത്. അപ്പോൾ മത്അമുഹു ഹറാം, പക്ഷേ ആ അന്നം ഹറാമാണ്, മഷ്റബുഹു ഹറാം, പാനീയം ഹറാമാണ്, വ മൽബസുഹു ഹറാം, വസ്ത്രം ഹറാമാണ്, വ ഗുദിയ ബിൽ ഹറാമി, അവൻ്റെ ശരീരം പോഷണം സ്വീകരിച്ചിരിക്കുന്നത് ഹറാമിൽ നിന്നാണ്. യമുദ്ദു യദൈഹി ഇലസ്സമായി, എന്നിട്ടവൻ അങ്ങനെയുള്ളവൻ ആകാശത്തേക്ക് കൈ ഉയർത്തുന്നു, യാ റബ്ബി യാ റബ്ബി ഫഅൻ യുസ്തജാബു ഫഅന്ന യുസ്തജാബു ലിദാലിക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, അവന് എങ്ങനെ ഉത്തരം കിട്ടാനാണ് അതിന്? അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം വേണ്ടത് ഈമാൻ ശരിയാവാൻ, ജീവിതം നന്നാവാൻ, സ്വഭാവം നന്നാവാൻ, സന്താനങ്ങൾ നന്നാവാൻ, ഇങ്ങനെ തുടങ്ങി എല്ലാ നന്മയുടെയും ഒന്നാമത്തെ കാര്യം തിന്നുന്നത് അല്ലെങ്കിൽ ജീവിത വിഭവം അത് ഹലാലും തൊയ്യിബുമായി തീരുക എന്നതാണ്. അത് തട്ടിപ്പിലും വെട്ടിപ്പിലും ഹറാമിലും ഒക്കെയാണെങ്കിൽ പിന്നെയുള്ളതൊക്കെ വെറുതെയാണ് എന്ന് സൂചന. അതുകൊണ്ടാണ് ഇതിവിടെ ആദ്യം റസൂലുമാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു തആല ആദ്യം പറയണത് നല്ലത് തിന്നു എന്നാണ്. ഈ നല്ലത് എങ്ങനെയാണ് സെലക്ട് ചെയ്യുക? അപ്പോൾ അതിലേക്ക് ദീനുൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ ശരീഅത്ത് മുഴുവൻ അതിലേക്ക് കടന്നു വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലതാക്കി നിശ്ചയിച്ചത് അതൊക്കെ നല്ലതാണ്. അവൻ വിരോധിച്ചത് യുഹില്ലു ലഹുമു ത്വയ്യിബാത്ത് വ യുഹർരിമു അലൈഹിമുൽ ഖബായിസ്, നല്ലതൊക്കെ അനുവദിക്കുകയും ചീത്തയൊക്കെ നിരോധിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ നല്ലത് തിന്നുന്നതിൻ്റെ മാനദണ്ഡത്തിൽ മൊത്തം ദീൻ അതിലൂടെ കടന്നു വരും. നല്ലത് തീ എന്തെന്ന് തീരുമാനിക്കുന്നത് അള്ളാഹു നല്ലതെന്ന് പറഞ്ഞത്. അപ്പോൾ അള്ളാഹുവിൽ വിശ്വസിക്കണം, അള്ളാഹിൻ്റെ അള്ളാഹിൻ്റെ ദീൻ അംഗീകരിക്കണം, അള്ളാഹ്ക്ക് കീഴ്പ്പെടണം. അപ്പോഴാണല്ലോ നല്ലത് നല്ലതാകുക. അതുകൊണ്ടാണ് പല മുഫസ്സിറുകളും കുലു മിന ത്വയ്യിബാത്തി എന്നുള്ളതിന് കുലു മിനൽ ഹലാലി, അതുകൊണ്ട് ഉദ്ദേശം ഹലാലായത് തിന്നു എന്നാണ് എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അന്നം ഹലാലാകണമെങ്കിൽ അത് മുന്തിയ ക്വാളിറ്റിയുള്ള സാധനമായാൽ പോരാ, പകരം അത് വിഹിതമായത് അള്ളാഹ് ഹലാലാക്കിയത് തന്നെ ആകണം.
അതൊക്കെ അതിലുണ്ട് കുലു മിന ത്വയ്യിബാത്ത് എന്ന് പറയുന്നത്. ഇനി ഇവിടെ ഇത് പരാമർശിക്കുന്നതിന് സവിശേഷമായൊരു പ്രാധാന്യം വേറെയുണ്ട്. അതെന്താന്ന് വെച്ചാൽ മൂസ അലൈഹി സ്വലാമിനെയും അദ്ദേഹത്തിൻ്റെ ജനതയെയും കുറിച്ചും അദ്ദേഹത്തിൻ്റെ ജനത ഈസാ അലൈഹി സ്വലാമിനെ തള്ളിപ്പറഞ്ഞ് നിഷേധികളായതിനെക്കുറിച്ചുമൊക്കെ പറഞ്ഞല്ലോ. ആ ജൂതന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ ഈ ഭക്ഷണവുമായി ബന്ധപ്പെട്ടൊരു വിഷയമുണ്ട്. അഥവാ ഒട്ടകം പോലുള്ള ചില സാധനങ്ങൾ അറബികൾ തിന്നുന്നതും അതുപോലെ പിന്നെ ജൂതന്മാർ തിന്നാത്തതുമാണ്. അപ്പോൾ അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒട്ടകമാംസം തിന്നുന്ന ആളായതുകൊണ്ട് ഇതെങ്ങനെ നബിയാകും, ഇത് നബിയൊന്നും ആകുകയില്ല എന്നുള്ള ഒരു തെറ്റിദ്ധരിപ്പിക്കലുകൾ അത് വെച്ചിട്ട് ജൂതന്മാർ മുശ്രിക്കുകളുടെ കാര്യത്തിൽ നടത്തുന്നുണ്ട്. അതുകൊണ്ടാണ് മൂസ അലൈഹി സ്വലാമിൻ്റെ ജനതയെക്കുറിച്ച് പരാമർശിച്ച ശേഷം എല്ലാ നബിമാരോടും അല്ലാഹു തആല പറഞ്ഞിട്ടുള്ളത്, എല്ലാ റസൂലുമാരോടും പറഞ്ഞിട്ടുള്ളത് ഹലാല് തിന്നാനാണ്. ഇത് സൂറത്തുൽ അൻആമിൽ എനിക്ക് വഹി നൽകപ്പെട്ടതിൽ ഞാൻ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇന്നത് ഇന്നതല്ലാതെ എന്ന് പറയുന്നുണ്ടല്ലോ. അങ്ങനെ ഭക്ഷണം അവിടുത്തെ ഒരു വലിയ ചർച്ചാ വിഷയമാണ്. ഭക്ഷണം ഒട്ടകം തിന്നുന്നവൻ ആയതുകൊണ്ട് ഇത് യഥാർത്ഥ റസൂലല്ല എന്നുള്ള തെറ്റിദ്ധരിപ്പിക്കലുകളുണ്ട്. ആ പശ്ചാത്തലത്തിലാണ് ജൂതന്മാരെ കുറിച്ച് പരാമർശിച്ച ശേഷം അതിലേക്ക് ചേർത്ത് എല്ലാ റസൂലുമാരോടും അല്ലാഹു തആല പറഞ്ഞിട്ടുള്ളത് നല്ലത് തിന്നാനും നല്ലത് പ്രവർത്തിക്കാനുമാണ് എന്നിവിടെ പ്രത്യേകം എടുത്തു പറയുന്നത്. സൂചന അതിലേക്കാണ്. യാ അയ്യുഹർ റുസുലു കുലു മിന ത്വയ്യിബാത്ത്, അഥവാ ജൂതന്മാരുടെ തെറ്റിദ്ധരിപ്പിക്കൽ ശരിയല്ല എന്നർത്ഥം. രണ്ട് കാര്യമാണ്. ഒന്ന്, ഇനി സൂറത്തിൻ്റെ തുടക്കവും ഇതുമായുള്ള ബന്ധം നമുക്ക് മനസ്സിലാക്കണം. അഥവാ മോമിനിങ്ങൾ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു, പിന്നെ അവരുടെ നിലപാട് സത്യമാണ്. അവരോട് എതിരാളികൾ സ്വീകരിച്ച നിലപാട് സ്വീകരിച്ച ആളുകൾ മുമ്പ് കാലത്തും പരാജയപ്പെട്ടു പോകുകയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ മുൻ മുമ്പ് വന്ന റസൂലിൻ്റെ ആളുകളാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ജൂതന്മാർ അവർ അവസാനം ഈസാ അലൈഹി സ്വലാമിനോട് ദ്രോഹം ചെയ്തത് മൂലം അള്ളാഹിൻ്റെ ശാപത്തിനും കോപത്തിനും അർഹരായ ആളുകളാണ്. പിന്നെ അവരുണ്ടാക്കുന്ന തെറ്റിദ്ധരിപ്പിക്കലുകൾക്ക് യാതൊരു സാങ്കത്യവുമില്ല. മോമിനിങ്ങളുടെ നിലപാട് തന്നെയാണ് ശരി. കാരണം റസൂലുമാരോട് അള്ളാഹു താല നല്ലത് തിന്നാനാണ്, നല്ലത നല്ലതായ ഒന്ന് വിലക്കാൻ കൽപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് വെച്ചുള്ള തെറ്റിദ്ധരിപ്പിക്കലുകൾ നിലനിൽക്കുന്നതല്ല. ആ അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് റസൂലുള്ളാഹിൽ നിന്ന് ആളുകളെ തടയുന്ന ആളുകൾ സത്യത്തിൻ്റെ ആളുകളുമല്ല എന്ന് വ്യക്തമാക്കാനാണ് ഇവിടെ ഇത് പരാമർശിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. രണ്ടാമത്തെ കൽപ്പന വഅമലു സാലിഹ, നല്ലത് പ്രവർത്തിക്കൂ, നല്ലത് തിന്നു, പിന്നെ നല്ലത് സൽപ്രവർത്തനങ്ങൾ ചെയ്യൂ. സൽപ്രവർത്തനങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ വിശദീകരിച്ചതാണ്, ആമനു അമലു സാലിഹത്തിയൊക്കെ വന്നെടുത്ത്. അഥവാ എല്ലാ പ്രവർത്തനങ്ങളും നല്ല നിലയിൽ നല്ല നിലയിൽ ചെയ്യലാണ്. പൊതുവെ അമലു സാലിഹാത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പൊതുവെ വരാറുള്ളത് കുറച്ച് ആത്മീയത മുറ്റി നിൽക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. നമസ്കാരം, നോമ്പ് പോലെയുള്ള കാര്യങ്ങൾ, സദഖ, ഖുർആൻ പാരായണം, ദിക്ർ, സ്വലാത്ത്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. അല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം മുഴുവനുമാണ് അമലു സാലിഹാത്തിന്റെ പാഠപുസ്തകം. അതുപോലെ എല്ലാ റസൂലുള്ളമാരുടെയും ജീവിതം മുഴുവനുമാണ്. അവരെല്ലാം എല്ലാം എല്ലാം നല്ലത് ആക്കി തീർക്കുക, എല്ലാം നല്ലതായ പ്രവർത്തനങ്ങൾ നടത്താനാണ് എല്ലാ റസൂലുമാരോടും അള്ളാഹു തആല ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുതന്നെയാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും അള്ളാഹ്ക്ക് ആവശ്യപ്പെടാനുള്ളത് എന്നാണ് ഇവിടെ ഇത് ചേർത്ത് പറയുന്നത്. എല്ലാ റസൂലുമാരോടും കൂടിയുള്ളത് റസൂൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും അദ്ദേഹത്തിൻ്റെ അനുയായികളോടും പറയുകയാണ്. ഇനി അങ്ങനെ അങ്ങനെ ചെയ്താൽ എന്താ ഗുണം, അല്ലെങ്കിൽ ചെയ്തില്ലെങ്കിൽ എന്താ പ്രശ്നം? രണ്ടും താക്കീതും സന്തോഷവാർത്തയുമായിട്ട് അള്ളാഹു പറയുന്നതാണ് ഇന്നി ബിമാ തഅമലൂന അലീം, നിങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാണ് ഞാൻ. അതിൽ രണ്ടുണ്ട്. അഥവാ അള്ളാഹുവിന് പിന്നെ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് അല്ലെങ്കിൽ അള്ളാഹു അനുവദിക്കാത്ത തെറ്റായ കാര്യങ്ങൾ നിങ്ങൾ പ്രവർത്തിച്ചാൽ, അതുപോലെ അള്ളാഹു അനുവദിക്കാത്ത ചീത്ത ഭക്ഷണം, അള്ളാഹ് വിരോധിച്ച ചീത്ത ആഹാരം അല്ലെങ്കിൽ ചീത്ത വിഭവം നിങ്ങൾ എടുത്താൽ അത് രണ്ടും ആർക്കറിയും? ആരിൽ നിന്ന് മറച്ചു വെക്കാൻ കഴിഞ്ഞാലും അള്ളാഹുവിൽ നിന്ന് മറച്ചു വെക്കാൻ കഴിയില്ല. വിഹിതമായത്, അതുപോലെ നല്ലതായത്, ഹലാലായത്, ഇതൊക്കെ അള്ളാഹുവിനറിയും. അവൻ അവൻ്റെ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെ കൈകാര്യം ചെയ്യുക എന്നർത്ഥം. ഇനി നേരെ തിരിച്ചുമുണ്ട്. ഇങ്ങനെ പിന്നെ നടക്കുമോ? അള്ളാഹു താലാൻ്റെ കൽപ്പനയനുസരിച്ച് ജീവിച്ചാൽ നാട്ടിൽ ചിലപ്പോൾ എതിർപ്പും കുടുംബത്തിൽ ഭിന്നിപ്പും അതുപോലെയുള്ള പ്രശ്നങ്ങളും ഒക്കെ ഒക്കെ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെയുള്ള ആശങ്കകളുണ്ട്. ആ ആശങ്കകൾ നിലനിൽക്കുന്ന കാലത്താണ് പ്രത്യേകിച്ചും ഇത് പറയുന്നത്. അഥവാ നബുവ്വത്തിൻ്റെ ആദ്യഘട്ടത്തിൽ സത്യവിശ്വാസികളുടെ കാര്യം കട്ടപ്പുകയാണെന്ന് എല്ലാവർക്കും തോന്നുന്ന കാലത്താണ് അള്ളാഹു താല പറയുന്നത്, നിങ്ങൾ ചെയ്യുന്നതൊക്കെ ആര് പരിഗണിച്ചില്ലെങ്കിലും അള്ളാഹു അറിയുന്നുണ്ട്. അതുകൊണ്ട് മോമിനിങ്ങൾ ഒട്ടും പിന്നോട്ട് പോകേണ്ടതില്ല, ഒട്ടും പതറേണ്ടതില്ല. കാരണം അതൊക്കെ അള്ളാഹുവിനറിയാം. ആര് ആര് ആരെതിർത്താലും അള്ളാഹുവാണ് പ്രതിഫലം കൊടുക്കുക, അവൻ്റെ അടുത്തേക്കാണ് ചെല്ലാനുള്ളത്. ഇത് ധ്വനിപ്പിക്കാനാണ് ഇവിടെ ഇന്നി ബിമാ തഅമലൂന അലീം എന്ന് പറയുന്നത്. ഇത് മൊത്തത്തിലൊരു ആഹ്വാനമാണ്. എല്ലാ റസൂലുള്ളമാരോടും പറഞ്ഞത് ഇത് തന്നെയാണ് എന്ന് തെളിയിക്കാനാണ്. ആ അവതരണ പശ്ചാത്തലത്തിൽ റസൂലുള്ളമാരോട് എല്ലാവരോടും പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന കാര്യം തന്നെയാണ്, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. മുമ്പ് നശിപ്പിക്കപ്പെട്ട സമൂഹങ്ങളുടെയൊക്കെ നബിമാരോട് അള്ളാഹു താല പറഞ്ഞത് എന്ന് വ്യക്തമാക്കുകയാണ്. അതിൽ ഭക്ഷണം എന്ന കാര്യം ഇവിടെ പ്രത്യേകം സെലക്ട് ചെയ്യുന്നത് ഭക്ഷണം ഉപയോഗിച്ചു കൊണ്ടുള്ള ഒരു തെറ്റിദ്ധരിപ്പിക്കലുകൾ ജൂതന്മാർ മുശ്രിക്കുകളിലേക്ക് പരത്തുന്നുണ്ട് റസൂലുള്ളാഹിയിൽ നിന്ന് അകറ്റാൻ വേണ്ടിയിട്ട്. അതിനെ അതിനെ നേരിടുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെടുത്തിയാണ് ഇവിടെ ഇത് പറയുന്നത്. അങ്ങനെ എല്ലാ കാലത്തും റസൂലുള്ളമാരോട് പറഞ്ഞത് ഒന്ന് തന്നെയാണ് എന്ന് പറഞ്ഞു. ഇനി അതിൻ്റെ ബാക്കി അത് വെച്ചിട്ട് പറയുന്ന മറ്റൊരു വർത്തമാനമാണ് അടുത്ത ആയത്തിലുള്ളത്. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين. والحمد لله رب العالمين.